Hello everyone, welcome back to Niva Cloth Store. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത് വിചിത്ര സിൽക്കിന്റെ unstitched suit കേട്ടോ. നല്ല തിക്കായിട്ടുള്ള ഹാൻഡ് എംബ്രോയിഡറി വർക്ക് നല്ല റൗണ്ട് ഷേപ്പിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഓൾസോ ദുപ്പട്ട ഓൾസോ നല്ല എലഗന്റ് ആയിട്ടുള്ള ദുപ്പട്ട അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാട്ടോ. വിചിത്ര സിൽക്കിൽ എലഗന്റ് ആയിട്ടുള്ള ഹാൻഡ് വർക്ക് ആണ് വരുന്നത്. ടു പോയിന്റ് സിക്സ് മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. അടിപൊളിയായിട്ടുള്ള unstitched സ്യൂട്ടാണ്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വന്നിട്ട് അടിപൊളിയായിട്ടുള്ള ഒരു ബ്ലൂ ആണ്. ഈ ഒരു ബീഡ്സ് വർക്ക് കാണാനായിട്ട് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് അടിപൊളിയാണ്. ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് കഴിഞ്ഞാലാണ് അതിന്റെ ഒരു ഭംഗി നേരിട്ട് അറിയുക. സൂപ്പർ ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ്. നല്ല റൗണ്ട് ഷേപ്പിൽ എടുക്കാം കേട്ടോ. ഞാനിത് ഉള്ളിലേക്ക് മടക്കിയാ വെച്ചിരിക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു മെറ്റീരിയലിന്റെ ക്ലോസർ വ്യൂ വരുന്നത്. അ- അടിപൊളിയായിട്ട് കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ സാൻഡോൺ ബോട്ടം ആണ് ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. വൺ സൈഡ് ഇങ്ങനെ സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിട്ട് വന്നിട്ട് വളരെ റെയർ ആയിട്ട് കാണുന്ന രീതിക്കുള്ള ഒരു ഗ്രീൻ ആണ്. സെയിം വേ കട്ട് ബീഡ്സും കൂടെ കാണിച്ചു, കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന ബീഡ്സ് എംബ്രോയിഡറി വർക്കാണ് മെറ്റീരിയൽ വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു റാണി പിങ്ക് മെറൂൺ കോംബോ പോലെ വരുന്ന ഒരു കളർ ഷെയ്ഡാണ് വരുന്നത്. റാണി പിങ്ക് ആണോന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല, മെറൂൺ റെഡ് ആണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല. ആ രീതിക്ക് വരുന്ന സൂപ്പർ ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ്. ഇത് രണ്ടിന്റെ ഇടയ്ക്ക് നിൽക്കുന്ന ടൈപ്പ് ഒരു സൂപ്പർ കളർ ഷെയ്ഡാണ് വരിക. ഇതെല്ലാം നല്ല ഭംഗിയാണ്, നേരിട്ട് കാണാൻ ഭയങ്കര രസമാണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് സൂപ്പർ ആയിട്ടുള്ള ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. അതിലും സെയിം വേ കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ് കേട്ടോ. എന്താണെങ്കിലും നിങ്ങളൊന്ന് പർച്ചേസ് ചെയ്ത് നോക്കിക്കോളുക. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ശരിക്കും സ്റ്റിച്ച് ചെയ്തിട്ട് കഴിഞ്ഞാലാണ് അതിന്റെ ആ ഒരു എന്താണെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമാകും. നമുക്ക് സ്റ്റിച്ചിങ് ടൈം ഭയങ്കര ഡിലേ ആയതുകൊണ്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിടാത്തത് കേട്ടോ. അടിപൊളിയാണ് കാണാനായിട്ട്. ആൻഡ് ഈ ഒരു പാറ്റേണിൽ ലാസ്റ്റ് വൺ കാണാം. വന്നിട്ട് സൂപ്പർ ആയിട്ടുള്ളൊരു വാടാമുല്ല കളർ ഷെയ്ഡാട്ടോ. അതിന്റെ അകത്തും ഈ ഡാർക്ക് ചാർട്ടില് ഗോൾഡൻ ബീഡ്സ് വർക്ക് വരുമ്പോൾ അടിപൊളിയാണ് കാണാനായിട്ട് കേട്ടോ. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ബഡ്ജറ്റ് ബൈ ആയിട്ടുള്ള നെക്സ്റ്റ് ഐറ്റം ആണ്. നെക്സ്റ്റ് വന്നിട്ട് ബഡ്ജറ്റ് ബൈ ആയിട്ടുള്ള വിചിത്ര സിൽക്കിൽ ഫുൾ ഇങ്ങനെ ക്രോസ് സ്റ്റിച്ച് എംബ്രോയിഡറി വർക്ക് വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു unstitched സ്യൂട്ട് ആട്ടോ കാണാൻ പോകുന്നത്. നല്ല ഭംഗിയുള്ള ഒരു എംബ്രോയിഡറി വർക്കാണ് വരിക. രണ്ടര മീറ്റർ ആണ് ലെങ്ത് വരുന്നത് കേട്ടോ. ഈ ഒരു വർക്ക് സൂപ്പർ അല്ലേ കാണാനായിട്ട്. ഇത് നമ്മളൊരു ബഡ്ജറ്റ് റേഞ്ചിലാണ് കൊണ്ടുവന്നിരിക്കുക. ഫൈവ് ഡബിൾ നയൻ ആണ് ഈ ഒരു മെറ്റീരിയലിന്റെ റേറ്റ് വരുന്നത്. ഇതിന്റെ ഒപ്പം പെയർ ചെയ്തിരിക്കുന്നത് സ്വീക്കൻസ് ദുപ്പട്ടയാണ്. ഇങ്ങനെ വരും കേട്ടോ ഈ ഒരു മെറ്റീരിയലിന്റെ ഓവറോൾ ലുക്ക്. നല്ല ക്യൂട്ട് ആയിട്ടുള്ള കളക്ഷൻ ആണ്. നെക്സ്റ്റ് വൺ കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് അതിന്റെ തന്നെ ഭയങ്കര ഭംഗിയുള്ള ഒരു റോസ് കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ശരിക്കും നേരിട്ട് കാണാൻ ഈ ഒരു വർക്ക് സൂപ്പറാണ്. മെറ്റീരിയൽ വരുന്നത് വിചിത്ര സിൽക്ക് തന്നെയാണ്. സെമി സിൽക്ക് ഒക്കെ ആണെങ്കിലാണ് നമുക്ക് കുറച്ചൊരു ഇതാണ്. വിചിത്ര സിൽക്ക് ആകുമ്പോൾ നല്ല കംഫർട്ട് ആയിട്ട് ഈ ഒരു മെറ്റീരിയൽ വിയർ ചെയ്യാം. നമുക്ക് യാതൊരു വണ്ണമൊന്നും തോന്നിക്കില്ല. നമ്മുടെ ബോഡിയോട് അത്രയും അറ്റാച്ച് ചെയ്ത് കിടന്നോളും. അടുത്ത കളർ ഷെയ്ഡ് കാണാം. പാറ്റേണിലെ നെക്സ്റ്റ് വൺ വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ ആണ്. ഇങ്ങനെ വരും കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള ഒരു ഗ്രീൻ ആണ്. ആൻഡ് ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം.
ലാസ്റ്റ് വൺ വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡ് ആട്ടോ ഇങ്ങനെ വരും. അപ്പൊ ഇത്രയാണ് നമ്മുടെ ക്യൂട്ട് ആയിട്ടുള്ള അൺസ്റ്റിച്ച്ഡ് സ്യൂട്ട്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കോൾ ചെയ്യേണ്ട, വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. കൂടുതൽ നല്ല കളക്ഷൻസ് ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.